ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓമയ്ക്കയും വെള്ളരിക്കയും ഉപയോഗിച്ചിട്ട് നല്ലൊരു പുളിശ്ശേരിയാണ്. നമ്മൾ ഏത്തയ്ക്ക പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കുന്നതിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഓമയ്ക്കയും വെള്ളരിക്കയും ഉപയോഗിച്ചിട്ട് ഇതുപോലൊരു പുളിശ്ശേരി തയ്യാറാക്കുകയാണെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്ത ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഓമയ്ക്ക ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയ മധുരമുള്ള ഓമയ്ക്കയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് ഇത് വെന്ത് കിട്ടണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പിനാവശ്യമായിട്ടുള്ള Ingredients നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങാ ചിരവിത് ചേർത്ത് കൊടുക്കാം. ഒരു 6-7 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ നല്ല jeerakam ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിനകത്തോട്ട് എരിവ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകോ കാന്താരിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയോട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പെല്ലാം തയ്യാറാക്കി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിരുന്ന ഓമയ്ക്കയും വെള്ളരിക്കയും ദാ ഇതുപോലെ ഒന്ന് വെന്ത് നന്നായി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ നല്ല എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നല്ല jeerakam ഇട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു 2 തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതോ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ഫ്ലെയിം ഒന്ന് ലോയിലാക്കിയിട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടിയോട് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം, ഇല്ല കരിഞ്ഞു പോകുമേ. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കിട്ടും. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഓമയ്ക്കയും വെള്ളരിക്കയും കൂടെ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് മോരാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കട്ട തൈര് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം നമുക്ക് ഈ മോര് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാൻ. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം തിക്നെസ് വേണം അതിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ ഇതിനകത്തോട്ട് മോര് തയ്യാറാക്കി ഒഴിക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, തിളപ്പിക്കല്ലേ, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. Thank you.